കലാമേഖലയിൽ ഭയങ്കര കഥ, കവിത, ഡാൻസ്, പാട്ട്, സംഗീതാദി കാര്യങ്ങളിൽ അഭിനയം, ഇതെല്ലാം ഭയങ്കര.
ഉം. ഉം. ഉം.
ഏതൊരു ഫീൽഡിൽ നിന്നാലും അവർ വ്യക്തിത്വം മിടുക്കന്മാരായിരിക്കും. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ.
ആ.
ഇത് എന്ത് സാധനം മാർക്കറ്റിൽ പുതിയതിറങ്ങിയാലും, അത് പെർഫ്യൂം ആയാലും ശരി, മറ്റുള്ള ഡ്രസ്സായാലും ശരി, ഹോം അപ്ലയൻസ് തുടങ്ങി കഴിഞ്ഞാൽ അപ്പോഴും വാങ്ങിക്കും.
ഉം.
അപ്പോൾ അതിനൊക്കെ ഭയങ്കര താല്പര്യമായിരിക്കും.
ഉം ഉം ഉം. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഓരോ സവിശേഷതകളായിരിക്കും അവരുടെ സ്വഭാവത്തിനും.
അതെ അതെ അതെ
അങ്ങനെ നോക്കുമ്പോൾ ഈ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ആ, അക്കങ്ങൾ, അതിൽ ജനിച്ച ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ ഉണ്ടാവില്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ നമുക്ക് മാസം പറയാം.
ഉം.
ഇപ്പോൾ ജാനുവരി മുതൽ ഡിസംബർ വരെ, അപ്പോൾ ഒന്ന് അങ്ങനെ പന്ത്രണ്ട് നമ്പർ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നാം തീയതി ജനിച്ചവർ, രണ്ടാം തീയതി, മൂന്നാം തീയതി, അത് തിരിച്ച് കൂടി വരുമ്പോൾ പന്ത്രണ്ടാം തീയതി വരും, മൂന്നാം സംഖ്യ വരും.
ഡിസംബർ വരെ, അതെ. ഉം.
പതിനാലാണെങ്കിൽ അഞ്ചാം നമ്പർ വരും.
ഉം.
പതിമൂന്നാണെങ്കിൽ നമ്മൾ കൂട്ടി വരുമ്പോൾ നാല് സംഖ്യ. അപ്പോൾ ഓരോ സംഖ്യയ്ക്കും അത് പ്രത്യേകതയാണ്.
ഉം.
അപ്പം ഒന്നാം തീയതി ജനിച്ചവരുടെ ഒരു ഗുണം. അപ്പോൾ പത്താം തീയതി എന്ന് പറയുമ്പോൾ അത് ഒന്നാണ് സംഖ്യ.
അതെ.
അതുപോലെ ഇരുപത്തി എട്ട് വരുമ്പോൾ എട്ട് രണ്ട് പത്ത്, അതും സംഖ്യ ഒന്നാണ്.
ഉം. ഉം ഉം.
അത് പ്രത്യേകത പറയാം. അത് ഈ നക്ഷത്രം കൂടെ ചേർന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വളരെ പ്രത്യേകതയാണ്.
ഉം ഉം.
അതിപ്പോൾ എങ്ങനെ ഉദാഹരണം പറയാം? ഇപ്പം നമുക്ക് ആദ്യം ഒന്നാം സംഖ്യ എടുക്കാം.
ഉം.
അപ്പം അതിൽ മാസം നോക്കുകയാണെങ്കിൽ ജാനുവരിയിൽ ജനിച്ചവർ ഒന്നാം തീയതി, ജാനുവരി മാസം ഒന്നാം തീയതി, പത്താം തീയതി, പത്തൊൻപതാം തീയതി, ഇരുപത്തി എട്ടാം തീയതി.
ഉം ഉം. ഉം. അതെ. ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത സംഖ്യ ഒന്നായി.
ഉം ഉം ഉം.
അപ്പോൾ ജാനുവരിയിൽ ഈ സംഖ്യയിൽ ജനിച്ചു കഴിഞ്ഞ് ഉത്തരം, ഉത്രാടം, കാർത്തിക നക്ഷത്രം കൂടായി ഞായറാഴ്ച ജനനായി കഴിഞ്ഞാൽ വളരെ പ്രത്യേകതയാണ്.
ഉം. ഉം. ഉം ഉം ഉം.
അവരെ വേണമെങ്കിൽ കിങ് എന്ന് പറയാം.
ഓക്കെ. ആ.
അത് അവരുടെ ഒരു പ്രത്യേകത ഈ സംഖ്യയുടെ ഏതൊരു ഫീൽഡിൽ നിന്നാലും അവർ വ്യക്തിത്വം, അത് എങ്ങനെ പറയാം, ഒരു അധികാരമായിട്ട് നിന്ന് മാനേജ്മെൻറ്റ് എന്നൊക്കെ പറയണല്ലേ, മിടുക്കന്മാരായിരിക്കും.
ഉം ഉം ഉം. ഉം.
അത് സ്ത്രീ പുരുഷ ഭേദമന്യേ വളരെ പ്രത്യേകതയാണ് ഈ ഒന്നാം നമ്പറുകാർ.
ഉം.
പിന്നെ തലമുടി കുറവായിരിക്കും.
ഉം.
ഈ പറഞ്ഞ പോലെ ഉത്തരം, ഉത്രാടം, കാർത്തികയും കൂടെ വന്നു കഴിഞ്ഞാൽ അത് സൂര്യൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ ഈ ഒന്നാം നമ്പർ എന്ന് പറയുന്നത് സൂര്യനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അക്കം. മലവാസ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നവർ, അതായത് കൂടുതലും ടൂറിസ്റ്റായിട്ട് പോ പോകുന്നില്ലേ, അതായത് വിനോദസഞ്ചാരത്തിന് പോണതെല്ലാം മലസഞ്ചാരമായിരിക്കും കൂടുതൽ.
ഉം. ഉം ഉം. അതെ.
ക്ഷേത്ര ദർശനത്തിനേക്കാളും ഇവർക്ക് വിനോദസഞ്ചാരം എന്ന് പറയുന്നത് മലകൾ സന്ദർശിക്കുന്നതും കാട്ടിനകത്ത് ചിലവരൊക്കെ ഇതിന് പോകണില്ലേ കാട് സന്ദർശിക്കാനൊക്കെ, ഫോട്ടോഗ്രാഫിയിലും താല്പര്യം കാണും ഇങ്ങനെയുള്ള വ്യക്തികൾ.
ഉം ഉം. ഉം. ആ ഉവ്വ്. ആ. ഉം. ഉം ഉം ഉം.
പിന്നെ അധികാര മനോഭാവമുള്ള വ്യക്തികളായിരിക്കും ഈ ഒന്നാം നമ്പറിൽ ജനിക്കുന്നവർ. അപ്പോൾ പറഞ്ഞതുപോലെ ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, ഇരുപത്തി എട്ടാം തീയതി ജനിച്ചവർ ജനിച്ചവർ പത്തൊൻപതാം തീയതി ജനിച്ചവർ.
ഉം. ഉം. ഉം.
അപ്പോൾ സംഖ്യ ഒന്നായി.
ഉം. ഉം.
ഇതിലൊരു പ്രത്യേകത, ഞാൻ ഒരു കുട്ടിയുടെ സിവിൽ സർവീസ് എഴുതണമെന്ന് ആഗ്രഹിച്ച ഒരു കുട്ടി മുന്നെയാണ്, ഒരു മൂന്ന് വർഷത്തിന് മുന്നേ.
ഉം.
അപ്പം നോക്കിയപ്പോൾ കുട്ടിയുടെ നക്ഷത്ര ഉത്രാടം പത്ത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ഉം. ഉം. ഉം.
ഭയങ്കര ഒരു ബ്യൂട്ടിയാണ്. പത്ത് ഒന്നാം നമ്പർ, പത്താം മാസം ഒന്നാം നമ്പർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, അത് ഒന്നാം നമ്പർ.
ഉം. അതെ. ഉം.
അത് അപൂർവമാണ്. അങ്ങനെ കുട്ടി അത് നേടിയെടുത്തു അതിൻ്റെ ഇത്.
ഉം. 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 ഓ.
ആ അത് ഭയങ്കര ഒരു ഇതാണ്. അവർ വേറെയും കാണിച്ചു, നമ്മുടെ അടുത്തും വന്നു നോക്കിയപ്പോൾ അതിൻ്റെ കാര്യം അവർക്ക്.
ഉം. ഉം. ഉം.
അപ്പോൾ പറയുന്നത് അവർക്ക് ഒരു അധികാരമായിട്ടുള്ള ഒരു ജോലി സാധ്യത, ഗവൺമെൻറ്റിൽ പിടിപാട്, രാഷ്ട്രീയ മേഖലയിലും വരും ഇങ്ങനെയുള്ള വ്യക്തികൾ.
ഉം. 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 ഉവ്വ്.
പിന്നെ നമ്മൾ ഇടപഴകുന്ന പഴകുന്നവർക്ക് അവരെ കാണുമ്പോൾ ഒരു പേടി ഉണ്ടാവും.
ഉം. ഉം. ഉം.
അത് നോട്ടമൊക്കെ രൂക്ഷ നോട്ടമായിരിക്കും, ആരെയും പെട്ടെന്ന് വിശ്വസിക്കില്ല.
ഉം.
ഒന്നാം നമ്പർ കാര്യം. അതുപോലെ ഇപ്പോൾ രണ്ടാം നമ്പർ നോക്കുകയാണെങ്കിൽ അത് സൗമ്യമാണ്, അത് ചന്ദ്രൻ്റെയാണ്.
ഉം. ഉം. ഉം.
അതിപ്പോൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ടാം മാസം ഫെബ്രുവരി രണ്ടാം മാസം ജനിച്ചവർ, അതും രണ്ടാം തീയതി പതിനൊന്നാം തീയതി ഇരുപതാം തീയതി ജനിച്ചവർ, പിന്നെ വരുന്നത് ഇരുപത്തി ഒൻപതാം തീയതി.
ഉവ്വ്. ഉം. ഉം.
ഇതിൽ നക്ഷത്രം നോക്കുകയാണെങ്കിൽ തിരുവോണം, രോഹിണി, അത്തം, തിങ്കളാഴ്ച ജനനം.
ഉം. ഉം.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്കും പവറാണ്. പവറെന്ന് വെച്ചാൽ എങ്ങനെ പാചകത്തിലൊക്കെ ഭയങ്കര വിദഗ്ധയായിരിക്കും, അത് ആണായാലും പെണ്ണായാലും.
ഉം. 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 ഉം.
പിന്നെ വായനാശീലം, ബുക്സുകളൊക്കെ, സാഹിത്യം രചിക്കും, കവിത, കഥ ഇതൊക്കെ എഴുതുന്നത് മനോകാരകനല്ലേ ചന്ദ്രൻ.
ഉം. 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 ഉം.
അപ്പം എപ്പോഴും ഒരു ഉണർവ് മനസ്സിന്.
അതെ.
കൃഷി സംബന്ധമായിട്ടുള്ള ഇത് ചെയ്യും.
ഉം.
പിന്നെ പശു വളർത്തൽ, ക്ഷീരകർഷകൻ എന്നൊക്കെ പറയില്ല, അതുപോലെ.
ഉം.
അപ്പം ഈ രണ്ടാം നമ്പരായിട്ട് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് വായനാശീലം, അടുത്തവർക്ക് പകർന്നു നൽകുക, നല്ല ഒരു മനോഭാവം.
ഉം.
ദേഷ്യപ്പെടലെന്നുള്ള സംഭവമേ അവരുടെ കാണില്ല.
ഉം. ഉം.
എല്ലാം ഇതിൽ ഇടപെട പഴകുന്നതൊക്കെ വളരെ സൗമ്യമായിരിക്കും സ്വഭാവ സവിശേഷത.
ഉം.
പിന്നെ നല്ല പൊക്കം, വലിയ പൊക്കവുമില്ല, അങ്ങനത്തെ ഒരു വ്യക്തി.
ഉം. ഉം. ഉം.
തലമുടി, നേരത്തെ സൂര്യന് പറഞ്ഞത് തലമുടി കുറവായിരിക്കും, ഇവർക്ക് തലമുടി കൂടുതലായിരിക്കും.
കുറവായിരിക്കും. ഉം.
വ്യക്തിപ്രഭാവം എന്ന് പറയുന്നത് സൗമ്യമായിരിക്കും, ഒന്നാം നമ്പറുകാരെ പോലെ അല്ല, അത് സൗമ്യം.
ഉം. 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 ഉം.
പിന്നെ മൂന്നാം നമ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് നമ്മൾ പറയുന്നത് വ്യാഴനെയാണ് ഉദ്ദേശിക്കുന്നത്, ഗുരുഭഗവാൻ.
ഉം.
ഇവർ ഭയങ്കര ഭക്തിമാർഗം, ഇപ്പോൾ അമ്പലവാസി എന്നൊക്കെ പറയുന്നില്ലേ, എപ്പോഴും ക്ഷേത്ര ദർശനം, പിന്നെ മെഡിക്കൽ പഠനം, പിന്നെ മറ്റു അഡ്വക്കേറ്റ്സൊക്കെ, അത് ക്രിമിനലല്ല അഡ്വക്കേറ്റ്സ്.
ഓ. അതെ. ഉം. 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 ഉം.
പിന്നെ ഇതിൽ വരികയാണെങ്കിൽ ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ പറയില്ല, ഡോക്ടർ, അത് വരാനുള്ള അവസരം.
ഉം. ഡോക്ടർമാർ.
ബിസിനസ് മേഖല നോക്കുകയാണെങ്കിൽ സ്വർണത്തിൻ്റെ ബിസിനസ് ചെയ്യുന്നവർ, പിന്നെ വൈദിക തൊഴിലെന്ന് പറയും, പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവരെല്ലാം ഈ മൂന്നാം നമ്പറിൽ അവരും സൗമ്യമാണ്.
ഉം. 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 ഉം.
പിന്നെ ബഹുഭാഷ പാണ്ഡിത്യം കാണും.
ഉം. ഉം.
ഇപ്പോൾ സംസ്കൃതം പഠനം, ഭാഷാ പഠനമൊക്കെ അവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും.
ഉം. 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 ഉം.
ഉപാസന കാണും ഇവർക്ക്. മൂന്നാം നമ്പറുകാരും വളരെ പ്രത്യേകതയാണ്.
ഉം.
പിന്നെ വടക്കായിരിക്കും ഇവരെ കൂടുതലും യാത്ര ചെയ്യുന്നത്, അതും പറയാം. വടക്ക് ഭാഗമാണ് ഇവരെ യാത്ര കൂടുതൽ വരുന്നത്.
വടക്കെന്ന് പറഞ്ഞാല്? ഓ, അത് ശരി. ആ.
അതിപ്പോൾ യാത് ഫീൽഡിലുള്ളവരാണെങ്കിലും ഇപ്പം മെഡിക്കൽ റെപ്പായിരിക്കും, പുള്ളി തെക്ക് താമസിക്കുകയാണെങ്കിൽ വടക്കോട്ടായിരിക്കും കൂടുതൽ യാത്ര.
ഉം. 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 ഉം, ഉം, ഉം.
അതൊക്കെ ഈ മൂന്നാം നമ്പറുകാരുടെ ഒരു പ്രത്യേകതയാണ്.
ആ, ആ.
മധുരം കൂടുതൽ കഴിക്കുന്നവർ മധുരത്തോട് ഭയങ്കര താല്പര്യമായിരിക്കും.
ഉം. ഉം.
ഇപ്പം നമ്മൾ നേരത്തെ രണ്ടാം നമ്പറുകാർ പറഞ്ഞില്ലേ, പാചകത്തിൽ വളരെ വിദഗ്ധയായിട്ടിരിക്കും, സ്ത്രീ പുരുഷ ഭേദമന്യേ.
ഉം, ഉം.
അതുപോലെ തന്നെ മൂന്നാം നമ്പറുകാരുടെ ഒരു പ്രത്യേകത, സ്വീറ്റ് അധികമായിട്ട് ഫുഡ് കഴിക്കുന്നവർ, സ്വീറ്റ് കഴിക്കുന്നവർ, വൈദിക തൊഴിൽ, അതായത് പൂജാരി, ഉപാസനമൂർത്തി, ഇങ്ങനെയൊക്കെ.
ഉം.
പിന്നെ വൃത്തിയും വെടിപ്പും, അവർക്ക് എപ്പോഴും ശുദ്ധവൃത്തി വേണം.
ഉം.
വീടായാലും പുറത്തിറങ്ങുമ്പോഴൊക്കെ ഭയങ്കര ശുദ്ധവൃത്തി. അതുകൊണ്ട് മറ്റുള്ളത് അങ്ങനെ ഇല്ലയെന്നല്ല, ഇവർ കുറച്ച് കൂടുതലായിരിക്കും.
ഉം. ഉം.
പിന്നെ നാലാം നമ്പർ ആണെങ്കിൽ അതിപ്പം മാസം നാലാം മാസം ഫെബ്രുവരി ഏപ്രിൽ ഏപ്രിൽ ജനിക്കുന്നവർ നാലാം തീയതി, പതിമൂന്നാം തീയതി, പിന്നെ വരുന്നത് ഇരുപത്തി രണ്ടാം തീയതി, മുപ്പത്തി ഒന്നാം തീയതി.
ഉം. ഉം. ഉം.
മുപ്പത്തൊന്ന് പറഞ്ഞാൽ എല്ലാ മാസം വരില്ലല്ലോ.
ഉം, ഉം.
അങ്ങനെ ജനിക്കുന്നവർ അവർ രഹസ്യ സ്വഭാവക്കാരായിരിക്കും.
ഉം, ഉം, ഉം.
ഏതൊരിതും ഇപ്പോൾ ചില കെമിക്കൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നില്ലേ ചില ആൾക്കാർ, ഇവരെല്ലാം കൂടുതലും ഈ കെമിക്കൽ സംബന്ധമായിട്ടുള്ള, അതിപ്പോൾ എങ്ങനെ പറയാം, അങ്ങാടിയും വരും, അങ്ങാടി കട എന്നൊക്കെ പറയില്ലേ, പച്ചമരുന്ന്, അതും ഇതിൽ ഉൾപ്പെടും.
ഉം. അതെ. ഉം, ഉം, ഉം. ഉവ്വ്. ഉം. ഉം, ഉം, ഉം.
ഇവരെല്ലാം ഈ രാഹുവിൻ്റെ രാഹുവിൻ്റേതാണ് ഈ നമ്പർ.
ഉം, ഉം.
അതും ചോതി നക്ഷത്രത്തിൽ ജനിക്കുക, തിരുവാതിരയിൽ ജനിക്കുക, ചതയ നക്ഷത്രത്തിൽ ജനിക്കുക, അത് നാളിൻ്റെ പ്രത്യേകതയല്ല, ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
ഈ നമ്പർ ഡേറ്റും വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രത്യേകതയാണ്. പിന്നെ കൂടുതലും വെളിരാജ്യങ്ങൾ സന്ദർശിക്കുന്നവരായിരിക്കും രാഹു.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഗ്രഹനിലയും കൂടെ നോക്കുമ്പോൾ രാഹു ഇപ്പോൾ ഈ ഡേറ്റിലുണ്ടെങ്കിൽ, രാഹു ജലരാശിയിലാണെങ്കിൽ വെളിരാജ്യങ്ങളൊക്കെ സന്ദർശിക്കുന്ന ഒരു സന്ദർഭം.
ഉം, ഉം. ഉം.
പഠനത്തിലൊക്കെ കുറച്ച് പിന്നോക്കം നിൽക്കും പൊതുവെ.
ഉം, ഉം, ഉം. ഉവ്വ്.
എന്നുവെച്ചാൽ ഈ എങ്ങനെ പറയാം, നാലിൽ നാലാം നമ്പറിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ള രഹസ്യ സ്വഭാവം എന്ന് പറഞ്ഞില്ലേ, മാതാവിന് ചെറിയ അരിഷ്ടത ഉണ്ടാവും പൊതുവെ.
ഉം, ഉം. ഉം. ഉം.
പിന്നെ ചെറിയ സ്കിൻ ഡിസീസൊക്കെ, അത് ഈ നാലാം നമ്പറുകാരുടെ ഒരു ഇതാണ്.
ഉം, ഉം, ഉം.
അപ്പം നാലാം തീയതി ജനിച്ചവർ പതിമൂന്നാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി, മുപ്പത്തൊന്നാം തീയതി, അത് നാലാം മാസം കൂടെ ആയിക്കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതയാണ്.
ഉം. ഉം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.